പട്ടാമ്പി മുൻസിപ്പൽ ടവറിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പ്രവൃത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ MLA സ്ഥലം സന്ദർശിച്ചു. കിഫ്ബിയിൽ നിന്നും 10 കോടി 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ടവർ നിർമ്മിക്കുന്നത്. പട്ടാമ്പി മുനിസിപ്പാലിറ്റിക്ക് പുതിയൊരു ആസ്ഥാനം ആവശ്യമാണെന്ന നിലയിലാണ് സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി ഫണ്ട് അനുവദിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. പ്രവൃത്തികൾ വിലയിരുത്താൻ വെള്ളിയാഴ്ച മുഹമ്മദ് മുഹ്സിൻ MLAയും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും സന്ദർശിച്ച് സ്ഥിതികൾ വിലയിരുത്തി. ഗ്രൗണ്ട് ഫ്ലോറിന്റെ ആദ്യത്തെ കോൺക്രീറ്റ് പ്രവൃത്തികളാണ് നടക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 10 കോടി 50 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് ടവർ നിർമ്മിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. 5 നിലകളായാണ് ടവർ നിർമ്മിക്കുന്നത്. 3 മാസത്തിനകം ടവറിന്റെ സ്ട്രക്ചർ വർക്കുകൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA പറഞ്ഞു.
പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് കിഫ്ബി വഴി നിർമ്മാണം ആരംഭിച്ചിട്ടുള്ള പട്ടാമ്പി മുനിസിപ്പൽ ടവർ. ഈ മുനിസിപ്പൽ ടവറിന്റെ കോൺക്രീറ്റിംഗ് ആണ്, ആദ്യത്തെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ പിന്നെ സ്ലാബിന്റെ വർക്കുകളാണ് നടക്കുന്നത്. 10 കോടി 50 ലക്ഷത്തിലധികം രൂപ അനുവദിച്ചുകൊണ്ടാണ് കിഫ്ബിയിൽ ഈ വർക്ക് നടക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഇതിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. പട്ടാമ്പിയിലെ മുനിസിപ്പാലിറ്റിക്ക് ഒരു പുതിയ ആസ്ഥാനം എന്നുള്ള നിലക്കാണ് ഈ ഫണ്ട് ലഭ്യമാക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ റവന്യൂവിനും പുതിയ ആസ്ഥാനത്തിന് വേണ്ടി ഫണ്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. G+4 എന്നുള്ള മാതൃകയിലാണ് ഗ്രൗണ്ട് ഫ്ലോറും അതോടൊപ്പം 4 നിലകളും. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 5 നിലകൾ കാണുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ഇതിനുള്ളത്. ഇത് 3 മാസം കൊണ്ട് ഇതിന്റെ സ്ട്രക്ചർ വർക്കുകൾ പൂർത്തീകരിക്കണമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇതിന്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഇങ്ങോട്ട് മാറുമ്പോൾ റവന്യൂ ടവർ കൂടി ഇങ്ങോട്ട് മാറുന്ന സമയത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ അപ്പുറത്ത് റവന്യൂ ടവറിന് വേണ്ടി സ്ഥലം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുനിസിപ്പാലിറ്റി സ്ഥലം ലഭ്യമാക്കിയിരുന്നെങ്കിലും സ്ഥലം ക്ലിയർ ചെയ്യാത്തത് കൊണ്ട് നമുക്കത് ടെൻഡർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ പട്ടാമ്പി മുനിസിപ്പാലിറ്റി അതിന്റെ സ്ഥലം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ടെൻഡർ ചെയ്യാനുള്ള നടപടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കിഫ്ബിയുടെ വർക്കായിട്ട് ഇപ്പൊ നമ്മുടെ റോഡ്, നമ്മുടെ പാലം, പിന്നെ കുളപ്പുള്ളി റോഡ്, അതുപോലെ തന്നെ പട്ടാമ്പി പാലം, തിരുവേഗപ്പുറയിലെ കാലടിക്കുന്ന് തടയണ, മൂതിക്കയം തടയണ അടക്കമുള്ള നിരവധി വർക്കുകൾ, അതുപോലെ വാടനാംകുറിച്ചി മേൽപ്പാലം, ഇപ്പൊ നമ്മുടെ വല്ലപ്പുഴ മേൽപ്പാലത്തിന്റെ വർക്ക് ആരംഭിക്കുന്നു ടെൻഡർ. ഇങ്ങനെ കിഫ്ബിയുടെ നിരവധി വർക്കുകൾ പട്ടാമ്പിയിൽ നടക്കുകയാണ്. കൊടുമുണ്ട മേൽപ്പാലത്തിനും ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. അപ്പോ വിവിധ ഘട്ടങ്ങളിലായിട്ട് പട്ടാമ്പി മണ്ഡലത്തിൽ കിഫ്ബിയുടെ വർക്കുകൾ നടക്കുന്നു. അതിലൊരു പ്രധാനപ്പെട്ട വർക്കാണ് ഇപ്പൊ മുനിസിപ്പൽ ടവറിന്റെ വർക്ക് നടക്കുന്നത്. ഫുള്ളി എയർ കണ്ടീഷൻ ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ടവറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇതിന്റെ മാതൃക. അപ്പൊ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും കിഫ്ബിയുടെ വർക്ക് വളരെ വേഗത്തിൽ നടക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വളരെ നന്നായിട്ട് ഇതിന്റെ വർക്ക് എടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മുനിസിപ്പൽ ടവറിന്റെ തൊട്ടു സമീപത്തായി റവന്യൂ ടവറും വരാൻ പോകുകയാണ്. ഇതിന്റെ ടെൻഡർ വർക്കുകൾ ഉടൻ പൂർത്തിയാക്കുമെന്നും എംഎൽഎ പറഞ്ഞു. മുനിസിപ്പൽ ടവറും റവന്യൂ ടവറും കൂടി ഒന്നിച്ചാകുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎക്കൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, കിഫ്ബി ഉദ്യോഗസ്ഥർ, നിർമ്മാണ ചുമതലയുള്ള കമ്പനി അധികാരികൾ എന്നിവരും ഉണ്ടായിരുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.